കായ്ക്കുരു രാഗേഷ് ചെറിയ പുള്ളിയല്ല, കേരള പോലീസിൻ്റെ സ്ഥിരം ഒരു ക്രിമിനലാണ്, ഗുണ്ടാ ലിസ്റ്റുള്ള വ്യക്തിയാണ്. ശ്യാംചേട്ടാ, ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഈ കായ്ക്കുരു രാഗേഷുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു അപ്ഡേഷൻ ഇയാളുടെ കൂട്ടാളി പിടികൂടി എന്നുള്ളതാണല്ലേ? അതും ഇയാൾ നടന്നു കളഞ്ഞു, ഉത്തരാഖണ്ഡ് അല്ലേ, ദില്ലിയിൽ നിന്ന് ഉത്തരാഖണ്ഡ് വരെ നടന്നു കളഞ്ഞു. എന്താണ് ശരിക്കും ഒരു സംഭവം?
ഇവർ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് രാകേഷ്.
ഉം.
രാകേഷിനെതിരെ അറുപത്തിനാല് ക്രൈം കേസുണ്ട്, മുപ്പതിന് മേളിൽ വധശ്രമ കേസുണ്ട്, അറ്റംപ്റ്റ് ടു മർഡർ, പിന്നെ കരുതിക്കൂട്ടിയുള്ള കേസുകളുണ്ട്, വ- വധശ്രമങ്ങൾ, കവർച്ചയുണ്ട്.
ഉം, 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 ഉം,
ഞാനൊരു ആറ് വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു ഇദ്ദേഹത്തെ പറ്റി ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തത്.
ഉം, ഉം.
അദ്ദേഹം കോഴിക്കോട് നിന്നൊരു ആളെ സ്വർണം പണയത്തിൽ നിന്ന് തിരിച്ചെടുക്കാമെന്ന് വിളിച്ചുകൊണ്ട് വരികയും അയാളെ പിടിച്ചിട്ട് ഇടിച്ചിട്ട് അയാളുടെ കയ്യിലുണ്ടായിരുന്ന മൂന്ന് ലക്ഷം രൂപ തട്ടിയെടുക്കുകയും ചെയ്തു.
ഉം, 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 ഉം.
അന്ന് D Y S P famous Varghese ഇവരുടെ വണ്ടി പനങ്ങാടിട്ട് വളഞ്ഞു.
ഉം.
പനങ്ങാടിട്ട് ഇവർ സഞ്ചരിച്ചിരുന്ന വണ്ടി വളഞ്ഞ് ഈ കായ്ക്കുരു അടക്കം നാല് പേരെ അന്ന് പിടികൂടി.
ഉം.
അന്ന് ഇയാൾക്കെതിരെയുള്ള കേസുകളുടെ എണ്ണം നാൽപ്പത്തി ഏഴായിരുന്നു, ഇന്നത് അറുപത്തിനാലുണ്ട്.
ഉം, ഉം. ഉം.
തൃശ്ശൂരിലും എറണാകുളത്തുമായിട്ട് തൃശ്ശൂർ അന്തിക്കാടുണ്ട് കേസ്, ചേർപ്പിലുണ്ട്, കയ്പമംഗലത്തുണ്ട്, തൃശ്ശൂർ വെസ്റ്റ്, പിന്നെ പാവറട്ടി, എറണാകുളം നോർത്ത്, വിയ്യൂര്, കാട്ടൂര്, ചാവക്കാട്, നെടുപുഴ, ഗുരുവായൂര്.
ഉം. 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 ഉം.
ഇത്രയും നമ്മളിപ്പോൾ എടുത്തത്.
ഉം.
ഇനി എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് അതിന് രാകേഷ് പറയേണ്ടി വരും.
ഉം. ഉം.
ബാക്കി കേസുകൾ എനിക്ക് എവിടെയൊക്കെ ഉണ്ടെന്ന്.
പല ജില്ലകളിലായിട്ടാ.
പല ജില്ലകളിലായിട്ട്. ഇതൊരു എന്താ പറയുക, സ്ഥിരമായി ക്രൈം കേസുകളിൽ ഉൾപ്പെടുന്ന ഒരാളാണ് ഈ കായ്ക്കുരു രാകേഷ്.
ഉം. ഉം.
അപ്പോൾ ഇയാളുടെ കൂട്ടാളിയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഷാജഹാൻ.
ഉം.
ഇതിൻ്റെ ക്രൈം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് പതിനേഴാം തീയതിയാണ്.
ഉം.
ഈ മാർച്ച് പതിനേഴാം തീയതി പിന്നെ വൈകിട്ട് നാലരയ്ക്ക് അവിടെ ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടു പെട്ടു പെരിങ്ങോട്ടുകരയിൽ.
ഉം. ഉം.
അപ്പം അവരുടെ പേര് ലീല എന്നാണ്.
ഉം.
അപ്പോൾ ഈ ലീല ആക്രമിക്കപ്പെടാനുള്ള കാരണം ഈ പെരിങ്ങോട്ടുകര സ്വദേശിയായിട്ടുള്ള ഒരു സൗമ്യ, പിന്നെ അവരുടെ മകൻ ആദിത്യകൃഷ്ണൻ, ആദികൃഷ്ണ ആദികൃഷ്ണ എന്ന് പറയുന്നൊരു മകൻ അവർക്കുണ്ട്.
ഉം. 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 ഉം.
അപ്പം ഇവര് ഈ ചെറുപ്പക്കാരൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ രാകേഷിൻ്റെ സുഹൃത്തുക്കളെ അസഭ്യം പറഞ്ഞു.
ഉം.
ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംസാരമാകുന്നതിനിടെ ഈ ആദികൃഷ്ണ ഈ രാകേഷിൻ്റെ സുഹൃത്തുക്കളെ അസഭ്യം പറഞ്ഞു.
ശരി.
അതിൽ നിന്നാണ് ഈ വിഷയം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം മാർച്ച് പതിനേഴാം തീയതി വൈകിട്ട് രാവിലെ മുതൽ ഈ രാകേഷിൻ്റെ സ്ഥലത്ത്, രാകേഷ് താമസിക്കുന്ന സ്ഥലത്ത് ഷാജഹാനും ശ്രീബിനും, ഇതും രണ്ടുപേരും രാകേഷിൻ്റെ കൂട്ടാളികളാണ്, കയ്യാളുകളാണ്.
ഉം. ഉം. ഉം.
രാകേഷിന് അങ്ങനെ ഒരുപാട് കയ്യാളുകളുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ രാവിലെ മുതൽ അവിടെ ഇരുന്ന് ഈ വിഷയമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാ ഈ ആദികൃഷ്ണ അസഭ്യം പറഞ്ഞ വിഷയം. ഇതിങ്ങനെ പറഞ്ഞ് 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 അവസാനം ഉച്ച കഴിഞ്ഞപ്പോൾ ഇത് നല്ല പ്രകോപനത്തിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ ഷാജഹാൻ പോയിട്ട് വാളെടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇവർ തേടിയിരിക്കുന്നത് ഈ ആദികൃഷ്ണ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെയാണ്. ഈ സ്ഥലത്ത് ഇവരെത്തിയിട്ടുണ്ട് എന്നറിഞ്ഞ ഈ ആദികൃഷ്ണ രാവിലെ തന്നെ മുങ്ങിയതാണ്. രാവിലെ തന്നെ ഈ ചെറുപ്പക്കാരൻ മുങ്ങിക്കളഞ്ഞു. അങ്ങനെ ഇവർ ശ്രീബിനും ഈ പിന്നെ ഷാജഹാനും കൂടെ വൈകുന്നേരം നാലരയ്ക്ക് അവരുടെ വീട്ടിൽ ചെന്നു, ആദികൃഷ്ണയുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ ഈ സൗമ്യ ഉണ്ടായിരുന്നത്, സൗമ്യയെ ഭീഷണിപ്പെടുത്തി എന്നാണ് കേസ്. നിന്റെ മകനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിന്നെ തന്നെ വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞു എന്നാണ് എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ
അത് പറഞ്ഞോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒട്ടുമിക്ക കേസുകളുടെ എഫ് I R പരിശോധിച്ചാലും സ്ഥിരം ക്രിമിനലുകൾക്കെതിരെ വരുന്ന പരാതികളിൽ കുറച്ച് പൊടിപ്പുന്നെങ്കിലുമൊക്കെ ഉണ്ടാവും. സത്യമാണ്. കേസിന് മൂർച്ച കൂട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ എഴുതി കയറ്റുക എന്നുള്ളത്, പരാതിയിൽ എഴുതി കയറ്റുക എന്നുള്ളത് സ്ഥിരം പരിപാടിയാണ്.
പോലീസ്
സ്ഥിരം ക്രിമിനലുകളാവുമ്പോൾ നാട്ടുകാരത് വിശ്വസിക്കുകയും ചെയ്യുമല്ലോ.
ഓക്കെ
അത് പറഞ്ഞോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഇവർ പറഞ്ഞു എന്നാണ് കേസ്. ഈ ബഹളം കേട്ടിട്ട് തൊട്ടടുത്തുള്ള ഈ ഇവരുടെ ബന്ധു, ഈ സൗമ്യയുടെ ബന്ധു ലീല, ലീല ഇത് ചോദ്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഇവരുമായി തർക്കത്തിൽ ഏർപ്പെട്ടു. ഇതിനിടെ ഷാജഹാൻ ലീലയുടെ ഇടത് കൈയിൽ വെട്ടി എന്നാണ് കേസ്.
ഓ.
ഇടത് കൈയിലെ വെട്ടലിൽ, വാളുകൊണ്ടുള്ള വെട്ടലിൽ അവരുടെ ഇടത് കൈയുടെ എല്ല്, മാംസം മുറിവ് പറ്റി എല്ല് പൊട്ടിയിട്ടുണ്ട്. തുടർന്ന് അവർ ചികിത്സ തേടിയിരിക്കുകയാണ്. ഈ സംഭവത്തിൽ സൗമ്യയാണ് അന്തിക്കാട് പോലീസിന് പരാതി നൽകിയത്. ആ പരാതി നൽകിയ സംഭവത്തിന് ശേഷം സ്ഥലത്ത് നിന്നും ശ്രീബിനെ രക്ഷിച്ചത് ഒരു അഖിലും ഹരികൃഷ്ണനും ചേർന്നാണ്. ഈ രണ്ടുപേരെയും മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നെ പോലീസിൻ്റെ, അന്തിക്കാട് പോലീസിൻ്റെ ഒരു കണ്ടെത്തൽ, ഈ രണ്ടുപേരെയും അവിടേക്ക് പറഞ്ഞയച്ചത് രാകേഷാണെന്നാണ്, കായ്ക്കുരുവാണ് അവിടേക്ക് പറഞ്ഞു വിട്ടതെന്നാണ് ഈ പോലീസിൻ്റെ, അന്തിക്കാട് പോലീസിൻ്റെ ഒരു കണ്ടെത്തൽ. അങ്ങനെ ഒരു കണ്ടെത്തലുള്ള സ്ഥിതിക്ക് രാകേഷ് അപ്പോൾ തന്നെ ഒളിവിൽ പോയി. രാകേഷ് ഒളിവിൽ പോകാനുള്ള കാരണം, അതിനേതാണ്ട് കഴിഞ്ഞ അതിന് ഒരു മാസം മുമ്പ് ഫെബ്രുവരി മാസത്തെ അവസാനത്തോടു കൂടിയാണ് രാകേഷ് കാപ്പ് കഴിഞ്ഞ് വിയ്യൂരിൽ നിന്ന് ഇറങ്ങിയത്. രാകേഷ് വിയ്യൂരായിരുന്നു, വിയ്യൂരിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അയാൾ ഇനി ഒരു ക്രൈം കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് കേസ് ബാധിക്കുക എന്നുള്ളത് കൊണ്ട് അയാൾ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ അയാൾ തന്നെ പറഞ്ഞു വിട്ടു എന്ന് അന്തിക്കാട് പോലീസ് പറയുന്നുണ്ട്. അങ്ങനെ ഇയാൾ മുങ്ങി. ഇയാൾ മുങ്ങിയിട്ട് ഏപ്രിൽ പതിനെട്ടാം തീയതി വരെ ഇയാൾ നമ്മുടെ തൃക്കാക്കരയിൽ ഒളിവിലായിരുന്നു. തൃക്കാക്കരയിൽ ഒളിവിലിരിക്കെ തൃശ്ശൂർ ജില്ലാ പോലീസ് മേധാവിക്ക് ഒരു രഹസ്യ വിവരം ലഭിച്ചു, രാകേഷ് തൃക്കാക്കരയിൽ ഒളിവിലുണ്ടെന്ന്. അങ്ങനെ തൃക്കാക്കരയിൽ രാകേഷ് ഒളിവിലിരിക്കുന്ന സ്ഥലം മനസ്സിലാക്കിയ അന്തിക്കാട് പോലീസ് എസ് പിയിൽ നിന്നും ലഭിച്ച വിവരത്തിൻ്റെ പ്രകാരം കളമശ്ശേരി ഷാഡോയുമായി ബന്ധപ്പെട്ടു, കൊച്ചി സിറ്റി ഷാഡോയുമായി ബന്ധപ്പെട്ടു.
അങ്ങനെ സിറ്റി ഷാഡോ ഈ ലൊക്കേഷൻ അന്തിക്കാട് പോലീസിന് കൊടുത്തു. അങ്ങനെ സിറ്റി ഷാഡോയും കളമശ്ശേരി പോലീസും അന്തിക്കാട് പോലീസും ചേർന്നാണ് കഴിഞ്ഞ ഏപ്രിൽ പതിനെട്ടാം തീയതി ഈ രാകേഷിനെ പിടികൂടിയത്. ശ്രീബിനെയും പിന്നീടാണ് കിട്ടിയത്. അപ്പോഴും മിസ്സിംഗ് ആണ് ഷാജഹാൻ. വെട്ടിയ ആൾ ഇവിടെ എവിടെയുമില്ല. ഇയാളുടെ ഫോൺ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഓഫായതാണ്. പിന്നെ ഈ ഫോണുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇയാളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എവിടെയും ട്രാൻസാക്ഷൻ നടക്കുന്നില്ല. ഗൂഗിൾ പേയിലേക്ക് പണം എത്തുന്നില്ല. ട്രാൻസാക്ഷൻ ഒന്നും തന്നെ നടക്കുന്നില്ല. ആരുമായിട്ട് ഒരു കോണ്ടാക്റ്റുമില്ല,
ട്രേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റികളും ഇല്ല, കണ്ടെത്താൻ പറ്റുന്നില്ല.
ഒരു ആക്ടിവിറ്റിയും ഒരു ആക്ടിവിറ്റിയും ഇല്ല. അപ്പോൾ ഇയാൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ ഓഫ് ചെയ്തു, എ ടി എം കാർഡ് ഉപയോഗിക്കുന്നതെല്ലാം നിർത്തിവെച്ചു. അങ്ങനെ എല്ലാ പരിപാടിയും നിർത്തിവെച്ച് കഴിഞ്ഞാൽ പോലീസിന് ട്രേസ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ പാടായി മാറും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം, സംസ്ഥാനം വിടണമെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, അല്ലെങ്കിൽ ബോർഡർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, ഇതൊക്കെ നടക്കണം. പോലീസ് അതൊക്കെ നടത്തി നോക്കിയിട്ട് ഇയാളെ കിട്ടുന്നില്ല. അങ്ങനെ പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിൽ നിന്നും സീതാർഗഞ്ച് പോലീസിൻ്റെ ഒരു വിവരം പോലീസിന് വരുന്നത്. പോലീസ് ആദ്യം ലക്ഷ്യമിട്ട് ദില്ലി, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്, അങ്ങനെ പല പല സംസ്ഥാനങ്ങളിൽ ഇയാളെ പറ്റിയുള്ള വിവരം പോലീസ് കൊടുത്തു. ലുക്കൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഒട്ടുമിക്ക പോകാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളിലേക്കും പോലീസ് ലുക്കൗട്ട് അയച്ചു കൊടുത്തു. അത് പ്രകാരമുള്ള ഒരു അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഈ ക്രൈം കേസിലെ പ്രതികൾ കേരളത്തിൽ ക്രൈം നടത്തുന്നവരൊന്നും തമിഴ്നാട്ടിലോട്ട് ചാടത്തില്ല, തമിഴ്നാട്ടിൽ പോകത്തില്ല. തമിഴ്നാട്ടിൽ പോയാൽ പിടിക്കപ്പെടുമെന്ന് എളുപ്പത്തിൽ മനസ്സിലാവും. ഒന്നീ വല്ല കേന്ദ്രഭരണ പ്രദേശത്തോട്ട് ചാടും, അല്ലെ കർണാടക, അങ്ങനെ പോകും. തമിഴ്നാട് പോലീസിന് പോയി കഴിഞ്ഞാൽ തമിഴ്നാട് പോലീസും കേരള പോലീസുമായിട്ട് നല്ല ബന്ധം. തമിഴ്നാട്ടിൽ പോയാൽ എളുപ്പത്തിൽ പോലീസ് തൂക്കും. ഏതായാലും കേന്ദ്രഭരണ പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ കുറച്ചു കാലമൊക്കെ പിടിച്ചിരിക്കാൻ പറ്റും. എന്താ എപ്പോഴായാലും പിടിക്കപ്പെടും, ഇപ്പോഴത്തെ കാലത്ത് ഏതാ എപ്പോഴായാലും പിടിക്കപ്പെടുമല്ലോ. അങ്ങനെ പോലീസ് സീതാർഗഞ്ച് പോലീസിൻ്റെ സഹായത്തോടു കൂടി ഉത്തരാഖണ്ഡിലെത്തി. ഉത്തരാഖണ്ഡിലെത്തി ഉത്തരാഖണ്ഡിലെത്തുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇയാൾ അവിടെ ഒരു ക്ലീനിങ് തൊഴിലാളിയാണ്. വേഷം ഒരു പഞ്ചാബിയുടേതാണ്. ഒരു ചെറിയ ധാബയിലാണ് ഇയാൾ ജോലി ചെയ്യുന്നത്, ക്ലീനിങ് തൊഴിലാളിയായിട്ട്. ഇയാൾ കുറേ ദിവസം കൊണ്ട് അവിടെ ജോലി ചെയ്ത് വരികയാണ്. ഇനി ഇയാളെ പിടികൂടി. ഇയാൾ ഏത് മാർഗം ഉപയോഗിച്ചു എന്ന് ചോദിച്ചപ്പോൾ പോലീസ് പോലും ഞെട്ടിപ്പോയി. ദില്ലിയിൽ നിന്ന് ഇയാൾ നടന്നു ഉത്തരാഖണ്ഡ് വരെ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ നടന്നു നോക്കണം.
പോലീസ് ട്രേസ് ചെയ്യാതിരിക്കാൻ.
ട്രേസ് ചെയ്യാതിരിക്കാൻ വേണ്ടി നടന്നു നടന്ന് ഉത്തരാഖണ്ഡിലെത്തി. നടക്കുന്ന കാര്യം ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ ദിവസങ്ങളോളം ടൈം എടുക്കും. അപ്പോൾ ദിവസങ്ങളോളം സമയമെടുത്താണ് ഇയാൾ അവിടെ എത്തിയിരിക്കുന്നതെന്ന് പോലീസിന് മനസ്സിലായി. അപ്പോൾ അയാൾ അത് സമ്മതിക്കുകയും ചെയ്തു. ഇപ്പോൾ അയാളെ തിരികെ തൃശ്ശൂർ അന്തിക്കാടേക്ക് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ റിമാൻഡ്. ഇയാൾക്കെതിരെയുള്ള കേസുള്ള ധാരാളം കേസുകളുണ്ട്. അന്തിക്കാട് സ്റ്റേഷനിൽ മാത്രം ഏഴ് കേസാണ് ഷാജഹാനെതിരെ ഉള്ളത്. പിന്നെ വലപ്പാട്, കയ്പമംഗലം, കാട്ടൂര് ഇവിടെയെല്ലാം കേസുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് റിപ്പോർട്ട് ഞാൻ അഞ്ചു കൊല്ലം മുമ്പ് അഞ്ചാറ് കൊല്ലം മുമ്പാണ് ഈ കായ്ക്കുരുവിൻ്റെ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്ന് ഫേമസ് വർഗീസാണ് ഡി വൈ എസ് പി. അന്ന് തന്നെ അവർ പറയുന്നുണ്ടായിരുന്നു, വളരെ വലിയ ക്രൈം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള, സ്ഥിരമായി ക്രൈം കേസിൽ ഉൾപ്പെടുന്ന സംഘമാണിത്.
കൈക്കുരുവിനൊക്കെ എതിരെ സ്ഥിരമായി കേസുകൾ ധാരാളമായി വരാറുണ്ട്. നമ്മളിപ്പോൾ പലപ്പോഴും എറണാകുളമാണ് ക്രൈം കേസുകളുടെ ഒരു വലിയ കേന്ദ്രമെന്ന് പറഞ്ഞാലും ആഴത്തിലുള്ള ക്രൈം നടത്തുന്ന ഗുണ്ടാ സംഘങ്ങൾ തൃശ്ശൂരിലുണ്ട്. വലിയ വലിയ ആഴത്തിലുള്ള ക്രൈം നടത്തുന്ന ഗുണ്ടാ സംഘങ്ങൾ എറണാകുളത്തെ ഒരു വിധത്തിൽ അടിച്ചൊതുക്കിയപ്പോൾ അവർ പോയത് കേന്ദ്രീകരിക്കാൻ തുടങ്ങിയത് തൃശ്ശൂർ ഭാഗത്തേക്ക് കേന്ദ്രീകരിക്കാൻ തുടങ്ങി. കൊച്ചി സിറ്റി പോലീസ് അടിച്ചൊതുക്കി. കൊച്ചി സിറ്റി പോലീസ് അടിച്ചൊതുക്കിയപ്പോൾ പിന്നെ അത് പോവുക എന്ന് പറയുന്നത് തൃശ്ശൂരേക്കാണ് അവർക്ക് എളുപ്പം. ആലപ്പുഴയൊന്നും അവർക്ക് അങ്ങനെ പിടിച്ചു നിന്ന് പോകാൻ പറ്റുന്നൊരു സ്ഥലമല്ല. ഇത് അവർക്കൊന്നും എന്താ പറയുക, വളക്കൂറുള്ള മണ്ണല്ല ആലപ്പുഴ. അല്ലേ പിന്നെ അവർക്ക് ഇങ്ങ് ആലപ്പുഴ ബോർഡർ കഴിഞ്ഞ് ഈ അതിർത്തി പ്രദേശത്തേക്ക് ഓച്ചിറ ആ ഒരു ഏരിയയിലൊക്കെ നോക്കേണ്ടി വരും, ഒഴിഞ്ഞ മേഖലകളെ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവർക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു ക്രൈം നടത്തിയാലും എളുപ്പത്തിൽ കുറച്ച് മാറി നിൽക്കണമെങ്കിൽ അത്തരം സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളെ ഇവർ നോക്കാറുള്ളൂ. ആൾക്കൂട്ടത്തിനിടയിൽ വന്ന് താമസിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്കത് പണി കിട്ടും. മാത്രമല്ല ഇവരെന്തെങ്കിലും ചെയ്യുന്നത് പെട്ടെന്ന് ഒറ്റ കൊടുക്കപ്പെടുകയും ചെയ്യും. ഇവരുടെ പ്രവൃത്തികൾ പെട്ടെന്ന് ഒറ്റ കൊടുക്കും. ഇപ്പോൾ റെസിഡൻസ് അസോസിയേഷനുകളൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള മേഖലകളിൽ ഇവർ വന്ന് താമസിക്കില്ല. ഇപ്പോൾ ഫ്ലാറ്റുകളൊന്നും കേന്ദ്രീകരിച്ച് ഒരു ഗുണ്ടാ സംഘവും പ്രവർത്തിക്കില്ല. ആ ഫ്ലാറ്റുകളിലേക്ക് അസോസിയേഷൻ്റെ സെക്രട്ടറിയൊക്കെ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു. അനധികൃത അപരിചിതരായിട്ടുള്ള ആളുകൾ വന്നു പോകുന്നു.
പോലീസിന് വിവരം അപ്പോഴേ കിട്ടും.
പിന്നെ ഇവരുടെയൊക്കെ ഒരു ഫേസ് കണ്ടാൽ അറിയാം ഇവർക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട് ഉം മുഖത്ത് ശരീരത്തിലൊക്കെ പരിക്കുകൾ ഉള്ളത് കൊണ്ട് ഇവരുടെ പരിക്കുകൾ കാണുമ്പം തന്നെ ഒരുമാതിരി എന്താ പറയുക, ആൾക്കാർക്ക് ഇവർ ക്രൈം കേസ് ക്രൈമിൽ ഉൾപ്പെട്ടുകയോ അല്ലെങ്കിൽ ഇവർ ആക്രമിക്കപ്പെടുകയോ ചെയ്തവരാണെന്ന് മനസ്സിലാകും.
മുഖത്തും അല്ലെങ്കിൽ ദേഹത്തൊക്കെ പാടുണ്ട് ആൾക്കാർക്കൊക്കെ കിട്ടും.
ആക്സിഡൻറ്റ് പറ്റിയവരും ഉണ്ട്, ആക്സിഡൻറ്റ് പറ്റി തുന്നിക്കെട്ടി വെച്ചിരിക്കുന്നവരും ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇനി ആ കൂട്ടത്തിൽ പെടുത്തരുത്. നമ്മളിത് പറഞ്ഞെന്നും പറഞ്ഞ് ഇനി അങ്ങനെയുള്ള കുത്തികെട്ടി വെച്ചേക്കുന്നതൊക്കെ കണ്ടിട്ട് അങ്ങനെയുള്ളവരാണെന്നൊന്നും ആരും പറയരുത്.
തെറ്റിദ്ധരിക്കപ്പെടാം.
ഞാൻ പറഞ്ഞത് ഈ സംഘത്തിലെ ചിലരുടെയൊക്കെ ദേഹത്ത് പരിക്കുകളുണ്ട്. അത് നമ്മളന്ന് കണ്ടായിരുന്നു. അന്ന് അവരെ സ്റ്റേഷനിൽ തൃശ്ശൂർ അത് മീഡിയയുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചായിരുന്നു, മീഡിയയുടെ മുമ്പിൽ കാണിച്ചു തന്നായിരുന്നു ഇവരാണ് പ്രതികൾ എന്നൊക്കെ പറഞ്ഞു.
ആഹാ.
പിന്നെ അവിടേക്ക് നമ്മൾ ട്രാൻസ്ഫറായി ചെല്ലുമ്പം തന്നെ ഏകദേശം ആളുകളൊക്കെ പറഞ്ഞു തരും, ബാക്കിയുള്ള മീഡിയക്കാരൊക്കെ പറഞ്ഞു തരും, ഇന്ന ഇന്ന ആൾക്കാർ ഇന്ന ഇന്ന സംഭവങ്ങളാണ് എന്നുള്ളത് അവർ പറഞ്ഞു തരും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാനിത് ആദ്യം ചെന്നപ്പോൾ തന്നെ ഞാൻ വേറെയും കുറേ ആൾക്കാരുടെ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്, അതൊക്കെ പിന്നീടൊരു ദിവസം പറയാം. ഞാനവിടെ ചെന്ന് കേട്ടതിലെ ഒരു പേരായിരുന്നു കായ്ക്കുരു രാഗേഷിൻ്റെ പേര്.
പേര് തന്നെയല്ലേ, പേര് തന്നെ ഒരു പ്രത്യേക പേരാ.
ആ കായ്ക്കുരു എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ആരോ ആണെന്ന് വിചാരിക്കും.
അതാ പക്ഷെ വലിയ ഗുരുവാ.
അതെ അതെ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അതവിടുത്തെ മീഡിയക്കാർ പറ നമ്മളവിടെ ചെല്ലുമ്പോൾ അവർ പറഞ്ഞു തരും. ചില മീഡിയ പേഴ്സൺസ് നമ്മളുമായിട്ട് സൗഹൃദമാകുമ്പോഴത്തേക്ക് അവർ നമുക്ക് പറഞ്ഞു തരും, ഇന്ന ഇന്ന ആൾക്കാർ ഇന്ന ഇന്ന കേസിലെ പ്രതികൾ. അവരിരുന്ന് നമ്മളവിടെ ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഓരോ കഥകൾ പറയും. ഈ ഗുണ്ടാ സംഘം കണ്ട അങ്ങനെ കേട്ടൊരു കഥയാണ് ഇദ്ദേഹത്തിൻ്റെ. സൂക്ഷ്മം അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞോ മറ്റോ ആണ് ഇദ്ദേഹത്തെ ഫേമസ് സർവീസ് പിടികൂടുന്നു, ഡി വൈ എസ് പി അങ്ങനെ പിടികൂടുന്നു. അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് അന്ന് എനിക്ക് ആ കഥ പറഞ്ഞു തന്ന മാധ്യമപ്രവർത്തകൻ പറഞ്ഞ്, ഞാൻ നിന്നോട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞു തന്ന ആളാണ് ഈ നിൽക്കുന്നത് എന്നെനിക്ക് പറഞ്ഞു തന്നു.
ആളാണ്. ഓ,
നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്രീവിയസ് ഹിസ്റ്ററി ഒന്നും വെച്ച് വാർത്ത ചെയ്തില്ലെങ്കിലും ആ സംഭവം എന്താണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഏതായാലും അന്ന് നാൽപ്പത്തേഴായിരുന്നെങ്കിൽ ഇന്ന് അറുപത്തിനാലായി. ഇനി നൂറ് തികയ്ക്കാൻ അധികം ദൂരം വേണ്ട, സെഞ്ചുറി അടിക്കുമെന്നാണ് തോന്നുന്നു ഈ പോക്കിന്. ശരി.